ഇന്നലെ മുതൽ റോക്കിയുടെ നോട്ടം ശരിയാവുന്നില്ല. ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ തോന്നുകയാണെന്ന് പറയുകയാണ് നമ്മുടെ ശ്രീ രേഖ. പറയുന്നത് നിഷാനയുടെ അടുത്താണ്. അതേസമയത്ത് റോക്കി നമ്മുടെ മുടിയനടക്കമുള്ളവരടുത്ത് പറയുന്നത് ഇന്നലെ അവരിവിടെ കാണിച്ചതെല്ലാം നാടകമാണ്, അഭിനയമാണ്, അഭിനയ കളരിയായിട്ടാണ് അവരതിനെ കണ്ടത്. താക്കോൽ അവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എടുത്ത് അവിടെ വെച്ചത്. എന്നിട്ട് അറിയാത്തതുപോലെ അഭിനയിച്ചു. പിന്നീട് അത് എടുത്ത് കൊടുക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ കരഞ്ഞ് നിലവിളിക്കുന്നു, പ്രശ്നമാകുന്നു. അപ്പോൾ ഇത് പ്രോമോ പോകും, ഇന്നലത്തെ എപ്പിസോഡിൽ ഇത് പ്രധാന വിഷയമാകും, താക്കോൽ കാണാനില്ല എന്നുള്ളതൊരു വിഷയം വരും, പിന്നീട് ഇവർ കരയുന്നത് പോകും. അപ്പോൾ അതെല്ലാം ഉദ്ദേശിച്ച് അവർ പ്ലാൻ ചെയ്ത് ചെയ്ത് നടപ്പാക്കിയതാണ് എല്ലാം എന്ന് പറയുകയാണ് നമ്മുടെ റോക്കി. അതേസമയത്ത് റോക്കി ഇന്നലെ മുതൽ റോക്കിയുടെ സംസാരം ശരിയല്ല, റോക്കിയുടെ നോട്ടം ശരിയല്ല, അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞൊരു വുമൺ കാർഡ് ഇറക്കാനുള്ള ഒരു ശ്രമം നമ്മുടെ ശ്രീ രേഖ നടത്തുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ വളരെ ചീപ്പായിട്ടുള്ള ഒരു ഗെയിം ആയിരിക്കും അത്. വുമൺ കാർഡ് ഇറക്കാതെ നിങ്ങൾക്ക് അവിടെ ഗെയിം കളിക്കാം. റോക്കി പറഞ്ഞ ആരോപണങ്ങൾക്ക് അതിന് മറുപടി കൊടുക്കാം. പക്ഷെ അല്ലാതെ സ്ത്രീ എന്ന പരിഗണന എന്നൊക്കെ പറഞ്ഞുള്ള കാർഡ് ഇറക്കുന്നത് ചീപ്പാണ്. ഓഡിയൻസ് ചവറ്റുകുട്ടയിലേക്ക് തള്ളിക്കളഞ്ഞിട്ടുള്ള സ്ട്രാറ്റജിയാണ്.